മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിതമാണ്. തോറ്റുപോകും, ചതിക്കപ്പെടും, പുച്ഛിക്കപ്പെടും. എന്നാൽ ചെയ്യുന്നത് ശരിയാണെങ്കിൽ വിജയം ഒരു നാൾ നിങ്ങളെ തേടി വരും. ആഗ്രഹിച്ചതിനു വേണ്ടി പോരാടാൻ കഴിയുന്നില്ലെങ്കിൽ നഷ്ടപ്പെട്ടതിനു വേണ്ടി കരയാതിരിക്കുക. കാലങ്ങൾ കടന്നു പോകുമ്പോൾ എല്ലാവരിലും മാറ്റങ്ങൾ സംഭവിക്കും. ഇന്ന് നിങ്ങളെ ചേർത്ത് നിർത്തിയവർ നാളെ നിങ്ങളെ മാറ്റി നിർത്തിയേക്കാം. അവരുടെ മനസ്സിലെ മുൻഗണന മാറുമ്പോൾ നിങ്ങളുടെ സ്ഥാനത്തിലും മാറ്റം വരാം. ഭക്തരെ, നിങ്ങളുടെ ശക്തിയെക്കുറിച്ചോ കുറവുകളെക്കുറിച്ചോ മറ്റുള്ളവർ കൂടുതലായി അറിയാനുള്ള സാഹചര്യം സൃഷ്ടിക്കരുത്. രണ്ടും ഭാവിയിൽ ഗുണകരമല്ലാത്ത സാഹചര്യം സൃഷ്ടിക്കും. ഭക്തരെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം സൃഷ്ടിക്കുന്നതിന് നിങ്ങൾ സമയം കണ്ടെത്തുന്നില്ല എങ്കിൽ ഒടുവിൽ നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു ജീവിതം കൈകാര്യം ചെയ്യുന്നതിന് ധാരാളം സമയം നിങ്ങൾക്ക് ചെലവഴിക്കേണ്ടി വരും. മനുഷ്യനോളം വിചിത്രമായ ജീവി ഈ ലോകത്തിൽ കാണില്ല. നിമിഷങ്ങൾ കൊണ്ട് ഒരാളെ മറന്നു പോകുന്നവർ, ജീവിതകാലം മുഴുവൻ ഒരാളെ ഓർത്തു ജീവിക്കുന്നവർ. ക്ഷമ എന്നത് ജീവിതത്തിലെ ഏറ്റവും നല്ല ശീലങ്ങളിൽ ഒന്നാണ്. ഏതൊരു ഹൃദയത്തിനാണോ ആ മഹത്തായ കഴിവുള്ളത്, ആ ഹൃദയത്തിന്റെ ഉടമ ഒരിക്കലും പരാജയപ്പെടില്ല. ഭക്തരെ, ജീവിതവും അനുഭവങ്ങളും നിങ്ങളുടേതാകുമ്പോൾ തീരുമാനവും നിങ്ങളുടേത് മാത്രമായിരിക്കണം. ഒരിക്കൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുകയും യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളെ ഒരുപാട് അലോസരപ്പെടുത്തിയ കാര്യങ്ങൾ നിസ്സാരമായിരുന്നുവെന്ന് തിരിച്ചറിയും. വേറൊരാൾക്കും നൽകാത്ത ഒരു സ്നേഹം നിങ്ങൾ ഒരാൾക്ക് നൽകുമ്പോൾ ആർക്കും നൽകാൻ കഴിയാത്ത ഒരു സങ്കടം അയാൾക്ക് തിരിച്ചു നൽകാൻ കഴിയുമെന്ന ഓർമ്മ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകണം. ഏതുതരം ബന്ധത്തിലായാലും സന്തോഷം നഷ്ടപ്പെടുത്തുന്നതും കണ്ണ് നിറയ്ക്കുന്നതും സത്യസന്ധമായി സ്നേഹിക്കുന്നവർക്ക് മാത്രമായിരിക്കും. അല്ലാത്തവർ അവരുടേതായ ലോകത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടാകും. ജീവിതത്തിന് എപ്പോഴും ഒരു ലക്ഷ്യമുണ്ടാക്കിയെടുക്കുക. ആ ലക്ഷ്യത്തിലേക്കെത്താനായി നിങ്ങൾ പരിശ്രമിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകും. ഓം നമഃ ശിവായ.